സംഘപരിവാർ സംഘടനയുടെ ജ്ഞാനസഭയിൽ പങ്കെടുത്തതിൽ വൈസ് ചാൻസലർമാർക്കെതിരെ രൂക്ഷ വിമർശനവുമായി മന്ത്രിമാർ. പരിപാടിയിൽ പങ്കെടുത്ത ഫിഷറീസ് സർവകലാശാല വി സിയെ മാറ്റണമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ആവശ്യപ്പെട്ടു. വി സിമാർ അക്കാദമിക സമൂഹത്തിന് മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ടി വരുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവും പ്രതികരിച്ചു. അതേസമയം ദേശീയ വിദ്യാഭ്യാസ സമ്മേളനത്തിൽ കേരള, കണ്ണൂർ സർവകലാശാല വി സിമാർ ഇന്നും പങ്കെടുത്തു.
സംസ്ഥാന സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയായിരുന്നു ആർ എസ് എസ് അനുകൂല ശിക്ഷാ സംസ്കൃതി ഉത്ഥാൻ ന്യാസിന്റെ ജ്ഞാനസഭയിൽ ഇന്നലെ വൈസ് ചാൻസലർമാർ പങ്കെടുത്തത്. കേരള, കാലിക്കറ്റ്, കണ്ണൂർ സർവകലാശാലകളിലെ വി സിമാർക്ക് പുറമെ ഫിഷറീസ് സർവകലാശാല വി സി ഡോക്ടർ എ ബിജുകുമാറും പരിപാടിയിൽ പങ്കെടുത്തത് സർക്കാരിന് ഇരട്ടിപ്രഹരമായി. സർക്കാർ നൽകിയ ലിസ്റ്റിൽ നിന്ന് ഗവർണർ നിയമിച്ച ഏക വി സിയാണ് doctor A Bijukumar. R S S പരിപാടിക്ക് പോകുന്നവരെ ആ സ്ഥാനത്ത് ഇരുത്തേണ്ട കാര്യമില്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി.
ഈ ആർ എസ് എസിന്റെ പരിപാടിയിൽ പോകുന്ന വ്യക്തി വ്യക്തികളെയൊന്നും ആ സ്ഥാനത്തേക്ക് പിന്നെ ഇരുത്തിക്കൊണ്ട് പോകേണ്ട ഒരു കാര്യവുമില്ല. അത് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
സർവകലാശാലയിലെ സി പി ഐ എം സംഘടനയായ Federation of University Teachers Association അംഗമാണ് doctor A Bijukumar. R S S മേധാവി പങ്കെടുത്ത വിദ്യാഭ്യാസ സദസ്സിൽ താൻ പങ്കെടുത്തിട്ടില്ല എന്നാണ് ഫിഷറീസ് വി സിയുടെ വിശദീകരണം. വിവാദങ്ങൾക്കിടെ ഇന്നും ദേശീയ വിദ്യാഭ്യാസ സമ്മേളനത്തിൽ കേരള, കണ്ണൂർ വി സിമാർ പങ്കെടുത്തു. പരിപാടിയിൽ പങ്കെടുത്ത വൈസ് ചാൻസലർമാർ അക്കാദമിക സമൂഹത്തിന് മുന്നിൽ തലകുമ്പിട്ട് നിൽക്കേണ്ടി വരുമെന്നാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ വിമർശനം. വി സിമാരുടെ നിലപാടിനെ യു ഡി എഫും വിമർശിച്ചു.
അത് വളരെയേറെ പ്രതിഷേധാർഹമാണ്. അതിനോടൊരു കാരണവശാലും കോൺഗ്രസിന് യോജിക്കാൻ കഴിയില്ല.
Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.